ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും like ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ UP-യിൽ നിന്ന് നാട്ടിലെത്തിയതിന് ശേഷം നമ്മളെടുത്ത വീടാണിത്. വീടെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് എടുത്തതല്ല, വാടകയ്ക്കാണ്. കാറൊക്കെ കണ്ടാരും ഞെട്ടരുത്, അത് house ഓണറുടെയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് house ഓണർ താമസിക്കുന്നത്. അവരുടെ വണ്ടി വെക്കാനായിട്ട് ഈ കോമ്പൗണ്ടിൽ തന്നെയാണ് അവർ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും നാല് വശവും നിറയെ പോച്ചയൊക്കെ പിടിച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേശ്ശെയായിട്ട് അതെല്ലാം വൃത്തിയാക്കുകയാണ് കേട്ടോ. ഇപ്പോഴും ഈ video ഇടുന്ന സമയത്തും അത് പൂർണ്ണമായിട്ട് വൃത്തിയാക്കിയിട്ടില്ല. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് പയ്യെ പയ്യെ ചെയ്യാമല്ലോ. അങ്ങനെ പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പോയി വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. വൈകുന്നേരമായി. അപ്പോഴത്തേനും അനിയത്തി ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ പോയി വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ അത്യാവശ്യത്തിനനുസരിച്ച് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം എന്നിട്ട് ഞങ്ങൾ രാത്രിയിൽ നിന്ന് അതെല്ലാം പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. എല്ലാം കുപ്പിയിലും അവിടെ ഇവിടെയൊക്കെ ആക്കി വെക്കണ്ടേ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ പാല് കാച്ചാമെന്ന് വിചാരിച്ചിരുന്നത്. നമ്മളിങ്ങനെ നേരം നോക്കിയിട്ടുള്ള പാല് കാച്ചൊന്നുമല്ല, രാഹുകാലത്തിന് മുമ്പ് പാല് കാച്ചാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ എല്ലാവരും അനിയനും അനിയത്തിയും ഞാനും രാജേഷേട്ടനും എല്ലാവരും കൂടി ചേർന്നിട്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ ടിന്നുകളിലൊക്കെ ആക്കി അടച്ച് വെക്കുകയാണ്. അത് നമുക്ക് വണ്ടിയിൽ വന്ന പയ്യനായിട്ടോ, അവനെ കൊണ്ട് എൻ്റെ മോള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കുക. ഇതിൻ്റെ അകത്താണെങ്കിൽ നെറ്റ്വർക്കും ഇല്ല. ലാസ്റ്റ് അവർ റോഡിൻ്റെ സൈഡിലൊക്കെ പോയി നിന്നിട്ടാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. അവനെ കൊണ്ട് video ഒക്കെ കാണിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവരൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളതാട്ടോ. കുട്ടിക്കാലം മുതൽ ഞങ്ങൾക്ക് അറിയാവുന്ന പിള്ളേരാണ്. കുറച്ച് പാത്രങ്ങളൊക്കെ നേരത്തെ തന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കുറച്ച് അനിയത്തിയുടെ അടുക്കൽ നിന്ന് എടുത്തു. പിന്നെ അമ്മൂമ്മ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച് വെച്ച കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാമി അതൊക്കെ എനിക്കെടുത്ത് തന്നു. കുറച്ച് ഇങ്ങനെ സെറ്റായിട്ട് വരുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേ, അതുപോലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ ഇങ്ങനെ മാമി എനിക്ക് വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മൂമ്മ അതെനിക്ക് വാങ്ങിച്ച് വെച്ചിരുന്നത്, അതാ അനിയൻ എടുക്കുന്നുണ്ടില്ലേ, അതൊക്കെ എനിക്ക് അമ്മ പുതുതായിട്ട് വാങ്ങിച്ച് വെച്ചിരുന്നതായിട്ടോ ഞാൻ വരുമ്പോൾ തരാൻ വേണ്ടിയിട്ട്. തരാനായിട്ട് അമ്മൂമ്മ ഉണ്ടായിരുന്നില്ല, എന്നാലും എനിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് മാമി അതൊക്കെ എനിക്ക് തന്നെ എടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് വേണ്ടുന്ന കുറച്ച് പാത്രങ്ങൾ ഞാൻ പോയി വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ദാ ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാത്രിയിൽ ഇതൊരു 9:30 10 മണിയായ സമയത്താണ് ഞങ്ങളിതെല്ലാം സെറ്റ് ചെയ്യുന്നത്. കാര്യം അനിയത്തി ജോലിയും കഴിഞ്ഞ് വന്ന് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ 8-8:30 ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സാധനങ്ങളൊക്കെ ഞങ്ങൾ രാത്രിയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതാ രാത്രിയിൽ വീട്ടിലേക്കുള്ള പോക്കാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ആരും ചിരിക്കണ്ട, സാധനങ്ങളൊക്കെ വന്ന വണ്ടിയാണ്. ആകെ ഞങ്ങളുടെ കയ്യിലൊരു സ്കൂട്ടി ഉണ്ടായിരുന്നുള്ളൂ തിരിച്ചു പോകാനായിട്ട്. അപ്പോൾ ഞാനും അനിയത്തിയും കൂടി സ്കൂട്ടിയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവരെ എല്ലാവരും കൂടി ഇതാ പാക്ക് ചെയ്ത് നേരെ അവിടെ കൊണ്ടിട്ടേക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡ്രൈവർ വണ്ടിയിൽ കയറ്റിയിരുത്തിയതാട്ടോ. ഇവരുടെ ഇരിപ്പും ചിരിയും കളിയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എവിടെ ഇവർ ടൂറ് പോകുകയാണെന്ന്.
അങ്ങനെ എന്തായാലും എല്ലാവരെയും വണ്ടിയുടെ പുറകിൽ പാക്ക് ചെയ്ത് കയറ്റിയിട്ട് പയ്യെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ പുറകിൽ ഞങ്ങളും വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ ഏവൂർ അമ്പലത്തിലേക്കാണ് വന്നത്. അമ്പലത്തിൽ വന്നൊന്ന് തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു പുതിയ വീട്ടിലേക്ക്. അപ്പോൾ ഇതാ അവിടെ കണ്ട ഒരു സ്കൂട്ടർ കേട്ടോ, പണ്ടത്തെ കാലത്തെ. അത് കണ്ടപ്പോൾ നമ്മൾ കുറച്ച് നേരം video ഒക്കെ എടുത്തതാണ്. അങ്ങനെ ഇപ്പോൾ അധികം അത് കാണാറില്ലല്ലോ, അതുകൊണ്ട് അവിടെ കണ്ടപ്പോൾ ഞങ്ങളൊരു video ഒക്കെ എടുത്തു. അങ്ങനെ ദാ അമ്പലത്തിൻ്റെ അകത്തേക്ക് പോവുകയാണ്. ഇവിടെ അമ്പലത്തിൻ്റെ മുന്നിൽ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ പോലെ നടപ്പന്തലൊക്കെ കെട്ടാനുള്ള പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ദാ സൈഡിൽ കൂടെ തുളസിമാലയൊക്കെ വാങ്ങിച്ചു പയ്യെ അമ്പലത്തിനകത്തേക്ക് പോവുകയാണ്.
നിനി സാ സാ സ സരി നി സാ സാ സ.
നി സരി രെ മാമ പാ പ നി ധ പ മ പ നി സരി.
നി സരി നീ ദ പ നി ദ പ മ ഗ രി മ ഗ സ നി സ.
മയിലായി.
അങ്ങനെ അമ്പലത്തിൽ തൊഴുതിറങ്ങി കുറച്ച് പുണ്യാഹമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് വീട്ടിൽ കൊടയാമെന്ന് കരുതിയിട്ട്. അങ്ങനെ ഞങ്ങൾ വലം വെച്ച് തൊഴുതു വന്നപ്പോൾ ദാ ഇവിടെ നാമം ചൊല്ലുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം അതൊക്കെ കേട്ട് നിന്നു. അപ്പോൾ നമ്മൾ നേരം നോക്കിയിട്ടുള്ള പാല് കാച്ചൊന്നും അല്ലല്ലോ, അപ്പം രാഹുകാലത്തിന് മുമ്പ് എപ്പോഴെങ്കിലും കാച്ചിയാൽ മതിയായിരുന്നു. അത് കാരണം കുറച്ച് നേരം അവിടെ നിന്ന് പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ അതിന് ശേഷമാണ് നമ്മൾ വീട്ടിലോട്ട് പോയത്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വീട്ടിലെത്തിയതിന് ശേഷം ഞങ്ങൾ പാലുകാച്ചിനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ നമ്മുടെ പുതിയ വീട്ടിൽ ആദ്യമായിട്ട് ഇതാ നമ്മൾ തീ കത്തിച്ചിരിക്കുകയാണ്. നമ്മൾ ഒന്നേന്ന് തുടങ്ങുകയാണെല്ലാം. നമ്മൾ പൂജ്യത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ നമ്മൾ ഒന്നിൽ നിന്നും ഞങ്ങളുടെ ജീവിതം തുടങ്ങാൻ പോവുകയാണ്. പുതിയ വീട്ടിൽ പാലൊക്കെ കാച്ചി ആരംഭിക്കുകയാണ് ഞങ്ങളുടെ ജീവിതം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനി അങ്ങോട്ട് ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ ഉണ്ടാവണം. എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാകണം.
അങ്ങനെ പാലൊക്കെ അടുപ്പത്ത് വെച്ച് ഇതാ ഇങ്ങനെ നമ്മുടെ പാല് തിളച്ച് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ഞാൻ രാജേട്ടനെയൊക്കെ വിളിച്ചു. രാജേട്ടൻ അപ്പോൾ വാതക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും ഞാൻ വിളിച്ചു, ദാ പാലൊക്കെ പൊങ്ങി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ദാ നമ്മൾ പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും കാണണ്ടേ നമ്മൾ പാലൊക്കെ കാച്ചുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഫുള്ളായിട്ട് video ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ പാലൊക്കെ തിളച്ച് മറിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഏത് ദിക്കിലോട്ട് വീണാലാ നല്ലതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ അനിയത്തിക്കും അതിനെപ്പറ്റി വലിയ അറിവൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ പാലൊക്കെ തിളച്ചിങ്ങനെ തൂവി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പാലൊക്കെ തിളപ്പിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഞങ്ങൾ പായസം പോലൊന്നും ഉണ്ടാക്കിയില്ല. അതിൽ തന്നെ പഞ്ചസാര ഇട്ട് ഞങ്ങൾ തന്നെ അങ്ങ് കുടിച്ചു കേട്ടോ. അത് വേറെ ആരും നമുക്ക് പാല് കാച്ചിന് വരാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാല് കാച്ചലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ കാപ്പി കുടിക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ വെച്ച് വരുമ്പോഴത്തേനും ഒരുപാട് താമസിക്കുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പുറത്തു നിന്നാണ് കാപ്പിക്കുള്ളത് വാങ്ങിച്ചത്. കാപ്പിയെന്ന് പറയാൻ പറ്റില്ല, 1 മണിയൊക്കെ ആയായിരുന്നു. അപ്പം 1 മണിക്ക് ഞങ്ങൾ കാപ്പിയും ഉച്ചക്കലത്തെ ആഹാരവും എല്ലാം കൂടി ഒന്നിച്ചാക്കി ഞങ്ങൾ ഉച്ചയ്ക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടാണ് കഴിച്ചത്. കാര്യം പാല് കാച്ചാൻ താമസിച്ചില്ലേ, അപ്പോൾ ചോറൊക്കെ വെന്ത് വരുമ്പോഴത്തേനും ഒരുപാട് സമയമാകുമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് പിള്ളേരും വിശന്നിരിക്കുകയല്ലേ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. അടുക്കളയിൽ ചോറും കറിയൊക്കെ റെഡിയാകുന്നുണ്ട്. അപ്പോൾ പാലൊക്കെ കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീടിൻ്റെ മൊത്തമായിട്ടുള്ള ഒരു video എടുക്കാമെന്ന് കരുതി. കാര്യം അകത്തുള്ള റൂമുകളും കാര്യങ്ങളും ഒന്നും നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് കയറുന്ന ഹാളാണിത്. കുറച്ച് നല്ല വലിപ്പമുള്ളൊരു ഹാളാണ്. നമുക്കൊരു ഇൻവേർട്ടറൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് house ഓണറുടെയാണ്. അതവർ ഈ റൂമിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മൂമ്മ എനിക്ക് തന്നൊരു വിളക്കാണ്. കുറേ വർഷം പഴക്കമുള്ളൊരു വിളക്കാട്ടോ. ഇനി അതൊരു പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. പിന്നെ നമ്മളിവിടെ കുറച്ച് ഫോട്ടോ ഒക്കെ ഞങ്ങളുടേത് അവിടുന്ന് കൊണ്ടുവന്നതാണിതൊക്കെ. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതന്ന് അയോധ്യയിൽ പോയപ്പോൾ നമ്മൾ വാങ്ങിച്ചതാട്ടോ, ഒരു ശ്രീരാമൻ്റെ ഒരു വിഗ്രഹം. വലിയൊരു ഹാളാണ്, നല്ല സൗകര്യമുള്ളൊരു ഹാളാണ്. അതിനകത്ത് പിന്നെ നമുക്കിടാൻ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഇല്ലെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിതാ ഇതൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ അകത്തും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് ഞങ്ങൾ സെറ്റ് ചെയ്തു. അതിനകത്ത് മെയിനായിട്ടുള്ള സംഭവം എല്ലാവർക്കും അറിയാമല്ലോ, എൻ്റെ വളകളായിരിക്കും എന്നുള്ളത്. അവിടുന്ന് കൊണ്ടുവന്ന കുറേ വളകളുണ്ട് എൻ്റെ കയ്യിൽ. അതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ നല്ല സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ ഇതൊരു ബെഡ്റൂമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഹാളിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും അതിൻ്റെ സൈഡിൽ വേറൊരു ബെഡ്റൂമുണ്ട്. പക്ഷേ ആ ബെഡ്റൂം നമുക്കവർ തന്നിട്ടില്ല. അതിനകത്ത് അവരെന്തൊക്കെയോ സാധനങ്ങൾ അവരുടെ വെച്ച് പൂട്ടിയിരിക്കുക. പിന്നെ അത് കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ ഒരു ബെഡ്റൂം. ഈ റൂം നമ്മൾ സെറ്റ് ചെയ്തില്ല. ഇതിനകത്ത് കിടക്കാനൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഇല്ലല്ലോ. അപ്പം ഇതിനകം നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ റൂം മോളുടെയാണ്. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന കട്ടിൽ ഈ വീടിൻ്റെ തന്നെയാണ് കേട്ടോ. അവരുടെ കട്ടിൽ ഇതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. ഇതിനകത്ത് അലമാരി ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ആ ഷെൽഫിൽ തന്നെ അവൾ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇത് അനിയത്തിയുടെ മോനാണ് കേട്ടോ. ആൾ ജോലിയൊക്കെ ചെയ്ത് തളർന്ന് കിടന്ന് ഉറങ്ങുകയാണ്.
അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു റൂം. അപ്പോൾ 3 മുറി നമുക്ക് ഉപയോഗിക്കാനായിട്ട് തന്നിട്ടുണ്ട്. അതിലൊരു മുറി സെറ്റ് ചെയ്തിട്ടില്ല, ബാക്കി 2 മുറി നമ്മൾ എടുത്തു. അപ്പോൾ ഇത് അടുക്കളയാണ്. പണ്ടത്തെ കൂട്ട് അടുപ്പും ഗ്യാസ് വെക്കാനുള്ള സൗകര്യവും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സാമാന്യം ഇതും നല്ല വലിപ്പം തോന്നുന്ന ഒരു അടുക്കള തന്നെയാണ്. എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ളൊരു വീടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിറകടുപ്പും ഉണ്ട്, നമുക്ക് ഗ്യാസും വെക്കാം. അപ്പോൾ 2 സൗകര്യങ്ങളും നമുക്ക് ഈ വീട്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു ഉൾക്കാഴ്ച. അപ്പോൾ വീട് ഇഷ്ടമായാലും ഈ video ഇഷ്ടപ്പെട്ടാലും എല്ലാവരും ഞങ്ങൾക്ക് like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മൾ ഇത്രയും എത്തുന്നിടത്തോളം നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു. ഇനി അങ്ങോട്ടും ഇതുപോലുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ടാവണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.